പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കോഴിക്കോട് വളയത്ത് കിണറ്റിൽ വീണ കാട്ടുപന്നിയെ കൊന്ന് കറിവെച്ച് കഴിച്ച നാലുപേർ കസ്റ്റഡിയിൽ. എലിക്കുന്നുമ്മിൽ ബിജു, ബിനു, റിനു, ജിഷ്ണു, അശ്വിൻ എന്നിവരാണ് പിടിയിലായത്. പ്രതികളുടെ വീട്ടിൽ നിന്ന് പാകം ചെയ്ത പന്നിയിറച്ചിയും പിടികൂടി. സിനോജ് തോമസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സിനോജ് തോമസ്, നമ്മുടെ നേതാക്കളൊക്കെ കൊല്ലുന്ന മൃഗങ്ങളെ കറിവെച്ച് കഴിക്കണം എന്ന് അഭിപ്രായപ്പെടുന്ന സമയത്താണ്, പക്ഷേ നിയമം മാറിയിട്ടില്ല. കിണറ്റിൽ വീണതാണെങ്കിലും പന്നിയിറച്ചി, കാട്ടുപന്നി ഇറച്ചി കഴിച്ചാൽ അത് സ്വാഭാവികമായിട്ടും കേസ് അട്രാക്ട് ചെയ്യുന്ന വകുപ്പാണ്. എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് പിടികൂടിയത്? എപ്പോഴാണ് ഈ പന്നി കിണറ്റിൽ വീണത്? എപ്പോഴാണ് ഇവരതെടുത്ത് വെച്ച് സാപ്പിട്ടത്?
അരുൺകുമാർ, അതായത് നാട്ടിലിറങ്ങിയ കാട്ടുപന്നി ഈ വളയം പഞ്ചായത്തിലെ കുറുവന്തേരിൽ ഗംഗാധരൻ പീടിക എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിലാണ് പന്നി വന്ന് വീഴുന്നത്. അങ്ങനെ വീണപ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാരൊക്കെ തന്നെ അവിടെ ചുറ്റും കൂടി. ഇന്നലെ വൈകുന്നേരമാണ് സംഭവം. അങ്ങനെ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് ആ പന്നിയെ കിണറ്റിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നു. പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് പന്നിക്ക് ജീവൻ ഉണ്ടായിരുന്നു എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അങ്ങനെ പുറത്തെടുത്ത സമയത്ത് നിലവിലെ നിയമപ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാനും അത് മറവ് ചെയ്യാനുമുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് അത് കണക്കിലെടുത്തുകൊണ്ട് അവിടുത്തെ നാട്ടുകാരായ ചെറ ചെറ കുറച്ച് ചെറുപ്പക്കാർ പറഞ്ഞു, ഞങ്ങൾ ഇതിനെ മലമുകളിൽ കൊണ്ടുപോയി സംസ്കരിക്കാം, കുഴിച്ചിടാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കാട്ടുപന്നി അവിടെ വെച്ച് കൊന്ന് മലമുകളിലേക്ക് എടുത്തുകൊണ്ടുപോയി. അതോടുകൂടി ആ വിഷയം അവസാനിച്ചെന്നാണ് നാട്ടുകാരെല്ലാവരും കരുതിയത്. പക്ഷേ രാത്രിയിൽ കുറ്റ്യാടി റേഞ്ച് ഓഫീസർക്ക് ഒരു രഹസ്യ വിവരം ലഭിക്കുന്നു. ഒരാൾ വിളിച്ചു പറയുന്നു, ആ പന്നിയെ കൊന്ന് കുറച്ച് ആളുകൾ വീതം വെച്ച് ഭക്ഷിക്കുന്നുണ്ട് എന്ന് വിവരം ലഭിക്കുന്നു. അങ്ങനെ ഇന്ന് പുലർച്ചെയാണ് കുറ്റ്യാടി റേഞ്ച് ഓഫീസറും സംഘവും പുലർച്ചെ രണ്ട് മൂന്ന് മണിയായ സമയത്ത് ഈ കുറുവന്തേരി മേഖലയിൽ കുറച്ച് വീടുകൾ കയറി പരിശോധന നടത്തി. അങ്ങനെ പരിശോധന നടത്തിയപ്പോൾ നാല് വീടുകളുടെ അടുക്കളയിൽ നിന്ന് പാചകം ചെയ്ത പന്നിയിറച്ചി ലഭിച്ചു. ആ നാല് പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ പിടിയിലായ പ്രതികൾ പറയുന്നത്, ഞങ്ങൾ മാത്രമല്ല മറ്റ് ചില ആളുകൾ കൂടി ഇതിനകത്തുണ്ട്, ഞങ്ങൾ മാത്രമല്ല ഈ അറുപത് കിലോയോളം വരുന്ന കാട്ടുപന്നിയെ അറുത്ത് വീതം വെച്ച് കൊണ്ടുപോയി മറ്റു ചില ആളുകൾ കൂടി ഉണ്ടെന്ന് വനം വകുപ്പിന് മൊഴി നൽകിയിട്ടുണ്ട്. ഏതായാലും വനം വകുപ്പ് ഇന്ന് കൂടുതൽ വീടുകൾ കയറി പരിശോധിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാട്ടുപന്നിയുടെ തൊലിയും തലയൊക്കെ തന്നെ കുഴിച്ചിട്ട സ്ഥലം ഉൾപ്പെടെ വനപാലകർ പരിശോധിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, നാട്ടിലെല്ലാ സ്ഥലത്തും ഈ കാട്ടുപന്നിയുടെ ശല്യമുണ്ട്. അവിടെയൊക്കെ തന്നെ വെടിവെച്ച് കൊന്ന ശേഷം ഈ കാട്ടുപന്നിയെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മറവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മറവ് ചെയ്യുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ മണ്ണെണ്ണയൊക്കെ തന്നെ ഒഴിച്ചാണ് മറവ് ചെയ്യുന്നത്. കാരണം വീണ്ടും അത് കുഴിച്ച് ആരും എടുത്തുകൊണ്ട് പോകാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. നിലവിലെ നിയമപ്രകാരം കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതിയുണ്ട്, പക്ഷേ അതിനെ ഭക്ഷിക്കാനുള്ള അനുമതിയില്ല.
ഓക്കെ,
അതുകൊണ്ടാണ് വനം വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. ഇനി മറ്റാരെങ്കിലും ഇതേ രീതിയിൽ തന്നെ ഇതിന്റെ ഇറച്ചി കഴിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാചകം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കുമെന്നാണ് വനം വകുപ്പ് അറിയിച്ചിരിക്കുന്നത്.
Thank you. സിനോജാണ് നമുക്കൊപ്പം ചേർന്നത്. പണ്ടൊക്കെ ചൊല്ലുണ്ടായിരുന്നു അല്ലേ, കൊന്നാ പാപം തിന്നാ തീരും. ഇപ്പൊ കാട്ടുപന്നിയാണെങ്കിൽ അത് തിന്നാൽ പാപം, <laughs> അത് കേസായി കോടതിയിൽ പോയാൽ തീരും എന്നുള്ളതാണ്. ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.